സ്പെഷ്യൽ ആയിരിക്കും. പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിന്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും ആഹ് മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ആഹ് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ചെയ്ത അന്യ റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ആഹ് ഇനി എന്റെ ഓർമ്മയിൽ എന്നോട് സംസാരിച്ചിട്ടുണ്ട്. Then after that കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇന്റർവ്യൂസിൽ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും ആഹ് എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട്.
സമ്മതിക്കുന്നു.
ഐശ്വര്യലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആഹ് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരിതുണ്ട്. ഇപ്പൊ നമ്മള് മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറെ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിന്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. ആൻഡ് we did it. അടിപൊളിയായിരുന്നു. ആഹ് ഒരു കാര്യത്തില് എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം വെച്ചാൽ അടിപൊളി പെർഫോമറാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിൽ ഉണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു
അതൊരിക്കലും മനഃപൂർവ്വം അങ്ങനൊന്നും ചെയ്തിട്ടുണ്ടാവില്ലല്ലോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷെ
എന്തെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
ഓക്കെ.
ഓ അടിപൊളി. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഈ രണ്ടുപേര് വീഡിയോ നിങ്ങൾ കാണാത്തോണ്ടല്ല, നിങ്ങൾ കണ്ടിരിക്കും. പക്ഷേ നമ്മൾ വേടനെ മയക്കുമരുന്ന് ഉപയോഗിച്ചു, അതിനുശേഷം vedan വന്ന് മാപ്പ് പറയുന്നു. മാപ്പ് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിനെ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു, അംഗീകരിക്കുന്നു ആ മാപ്പിനെ. അവൻ മാറുമെന്ന് പറയുന്നു. മാറിയോ ഇപ്പോൾ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷേ ഇവിടെ shine tom chacko ഒരല്പം വ്യത്യസ്തനാണ്. ഇദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗിച്ചിരുന്ന മനുഷ്യനാണ്. ഇദ്ദേഹം അത് സമ്മതിക്കുന്നു, അഡ്മിറ്റ് ചെയ്യുന്നു. അതിന് ഭാഗമായിട്ട് അദ്ദേഹത്തിന്റെ മാനറിസങ്ങളൊക്കെ അത് ഭീകരമായിട്ട് മാറിപ്പോയിരുന്നു എന്നും അദ്ദേഹത്തിനറിയാം. അത് അദ്ദേഹം അഡ്മിറ്റ് ചെയ്യുന്നു. അദ്ദേഹത്തിന് ഗവൺമെന്റ് തന്നെ ചികിത്സിക്കാൻ ഉള്ളൊരു ഏർപ്പാട് നടത്തുന്നു. കോയമ്പത്തൂർ എവിടെ വെച്ചിട്ടാണ് ചികിത്സ നടക്കുന്നത്. അങ്ങനത്തുള്ള യാത്രക്കിടയിലാണ് ഇദ്ദേഹത്തിന് അച്ഛനെ നഷ്ടപ്പെട്ടത്. ചികിത്സ നടക്കുന്നു. അത് ഫലപ്രദമായിട്ട് ഷൈൻ്റെ സ്വഭാവത്തിൽ, അദ്ദേഹത്തിന്റെ ഭാഷയിൽ, പെരുമാറ്റത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു എന്നുള്ളതാണ് എനിക്ക് തോന്നിയൊരു സിമ്പിൾ കാര്യം. ഇനി ഗവൺമെന്റ് ഈ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനങ്ങൾക്ക് കൊണ്ടുപോകേണ്ടത് വേടനെ മാത്രമല്ല, അത് നമ്മുടെ ഷൈനെ കൂടിയാണ്. കാരണം ഇദ്ദേഹം അതിൽ മാറ്റം വന്ന മനുഷ്യനാണ്. താനിങ്ങനെ എന്റർടൈൻ ചെയ്യാൻ ശ്രമിച്ചത് ഭയങ്കര ബോറായി പോകുന്നു എന്നുള്ള കാര്യം പോലും തിരിച്ചറിയാൻ പോലും ഷൈൻ ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നില്ല എന്ന് ഷൈൻ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ മയക്കുമരുന്ന് അദ്ദേഹത്തെ അത്രത്തോളം ബാധിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു മയക്കുമരുന്ന് ഉപയോഗ പ്രശ്നത്തിലിടയ്ക്കാണ് വിൻസി എന്ന് പറയുന്ന പെൺകുട്ടി, പൊന്നാനിക്കാരിയാണ്, രണ്ടുപേരും പൊന്നാനിക്കാരാണ്. വിൻസി എന്ന് പറയുന്ന പെൺകുട്ടിയോട് വളരെ മോശമായിട്ട് പെരുമാറി എന്നുള്ള സംഗതി ഉണ്ടായത്.
എന്തൊക്കെയായാലും അത് വിൻസി കേസ് കൊടുക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു. പക്ഷെ ആ കേസ് പുറത്താവുന്നു. സിനിമയ്ക്കുള്ളിൽ തന്നെ തീരുമാനമാക്കാനായിരുന്നു വിൻസിയുടെ ശ്രമം. shine tom chacko അതിനൊക്കെ തുടർന്നാണ് അദ്ദേഹത്തെ അറസ്റ്റിലാവുന്നത്. പിന്നീട് അച്ഛൻ മരിച്ചു പോകുന്നു. അപ്പൊ അതിനൊക്കെ അറിഞ്ഞോ അറിയാതെയോ വിൻസി കൂടി കാരണക്കാരിയായോ എന്ന് വിൻസിക്ക് വളരെയധികം കുറ്റബോധമുണ്ട്. ഇപ്പൊ നോക്കൂ, ഇങ്ങനെയൊക്കെയാണെന്ന് സംഭവിച്ചെന്ന് വിൻസി പറയുമ്പോൾ പരസ്യമായിട്ട് ആളുകളെ മുമ്പിലിരുന്ന്, മൈക്കിന്റെ മുമ്പിൽ നിന്നിട്ട് ഒരുപക്ഷെ നേരിട്ട് പറയേണ്ട ഒരു മാപ്പ് shine tom chacko ഇപ്പോഴത്തെ പരസ്യമായിട്ട് പറയുന്നു എന്നുള്ളതാണ്. ഈ മനുഷ്യൻ ഏറെ മാറിയിരിക്കുന്നു, ഒരുപാട് മാറിയിരിക്കുന്നു.
അല്ല, ഇതൊക്കെ നമ്മൾ സംസാരിച്ച I C മീറ്റിംഗിലാണ് സംസാരിച്ചതാണ്. പക്ഷെ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ, അപ്പോ
അല്ല, അത് കേട്ടോ. കാരണം നമ്മള് ഓരോ നിമിഷവും മൂവിയിലും മാത്രമല്ല, ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ.
കണ്ടില്ലേ?
ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും. അപ്പൊ അതിലുള്ള വ്യത്യസ്തത നമ്മള് അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ചുപേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല.
അതാണ്.
അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാൻ അതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്. മീഡിയസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പൊ നമ്മള് ഒരു
യെസ്, അങ്ങനെയാണെങ്കിൽ.
കണ്ടില്ലേ? ഇതിങ്ങനെ പറയേണ്ട കാര്യമല്ല എന്ന് പറയുമ്പോഴും ഷൈൻ ഒരു മടിയില്ല. മാറാനുള്ളത് മാറേണ്ടത് തന്നെയാണ്, മാപ്പ് പറയാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് shine tom chacko പറയുന്നത്. ഒരു വലിയ നല്ല മനുഷ്യൻ എന്നാണ് ഇപ്പൊ ഷൈൻ കൂടി തോന്നുന്നുണ്ടോ, ഒരു ഗ്രേറ്റ് ആക്ടർ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അഭിപ്രായം എഴുതിയേക്കുക. ബൈ.